നോക്കൂ നിങ്ങൾ, ഒരു ഹദീസിൽ ഒന്നുകൂടി സൂചിപ്പിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലഅന സായിറാത്തിൽ ഖുബൂർ, ഖബർ സന്ദർശിക്കുന്ന സ്ത്രീകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിട്ടുണ്ട്. അതിന്റെ വ്യത്യസ്തങ്ങളായ വിശദീകരണങ്ങളുണ്ട്, വ്യത്യസ്തങ്ങളായ പദപ്രയോഗങ്ങൾ വേറെ വേറെ ഹദീസുകളിൽ വന്നിട്ടുമുണ്ട്. പിന്നെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിന്റെ ബാക്കി ഭാഗം എന്താണ്? ആ ഖബർ വൽ മുത്തഖിദീന അലൈഹൽ മസാജിദ, ഖബറുകളെ സുജൂദിന്റെ കേന്ദ്രമാക്കി മാറ്റുന്ന ആളുകളുണ്ട്, അവരെയും അല്ലാഹു ശപിച്ചിരിക്കുന്നു. മൂന്നാമത്തേതോ വസ്സുറുജ, ഖബറുകളിൽ വിളക്കുകളെ വെക്കുന്ന ആളുകൾ, വിളക്കുകളെ സ്വീകരിക്കുന്ന ആളുകൾ. നമ്മുടെ കെട്ടിപ്പൊക്കപ്പെട്ട പല ദർഗകൾക്ക് മുമ്പിലും ഖബറുകൾക്ക് മുമ്പിലും കാണാൻ സാധിക്കുമല്ലോ നിലവിളക്കുകൾ. ഇസ്ലാമിലുണ്ടോ നിലവിളക്ക്? അബൂഹുറൈറയും അനസ് ബിൻ മാലിക്കും ജാബിർ റളിയല്ലാഹു അൻഹും ഇവരൊക്കെ നിലവിളക്കേറ്റ് പോകുന്ന രംഗൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. അവരിങ്ങനെ ഖബറിന്റെ അവിടെ പോയിട്ട് അവിടുന്ന് എണ്ണ വാങ്ങുക, ആ എണ്ണ കുടിക്കുക, ആ അവിടേക്ക് എണ്ണ നേർച്ചയാക്കുക, ആ വിളക്ക് കത്തിക്കാൻ തീപ്പെട്ടി നേർച്ചയാക്കുക. എന്തെല്ലാം കാര്യങ്ങളാണ് സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ ഇസ്ലാമുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ. അതും ഉലമാക്കൾ എന്ന് പറയുന്ന വലിയ വലിയ ആളുകൾ, പുരോഹിതന്മാർ, പണ്ഡിതന്മാർ ഈ ഉമ്മത്തിനെ കൊണ്ട് ചെയ്യിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഖബർ സിയാറത്തുണ്ട്. അതിന് ഈ പറഞ്ഞതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ച ഈ രൂപത്തിലുള്ള ഒരുപാട് ഖബറുകൾ നമ്മുടെ നാടുകളിലുണ്ട് കെട്ടിപ്പൊക്കപ്പെട്ടത്. അവിടേക്കാണ് ആളുകൾ പോകുന്നത്. അള്ളാഹുവിനെ ഓർക്കുവാനും ഖബറിനെ ഓർക്കുവാനും മരണം ഓർക്കുവാനും അജ്മീർ പോകേണ്ട ആവശ്യമില്ല. എന്തിനാ ഇപ്പൊ അജ്മീർ പോകുന്നത്? അജ്മീർ പോയിട്ട് വേണം ഹൃദയം ഒന്ന് ലോലമാകാൻ. അതിനാ അജ്മീർ പോയിട്ട് വേണം കണ്ണൊന്ന് കരയാൻ. അതിനാണോ? അല്ല. പിന്നെ എന്തിനാ അവിടെ പോയിട്ട് ആ ഖബർ മുത്തുകയാണ്? ആ ഖബറിന്റെ മുമ്പിൽ മുകളിലുള്ള മുണ്ടെടുത്തുകൊണ്ട് തലയിൽ മൂടുകയാണ്, അല്ലെങ്കിൽ അവിടുത്തെ പെട്ടിയിൽ പണം നിക്ഷേപിക്കുകയാണ്, അവിടെ പോയിക്കൊണ്ട് ആ ഖബറിനെ തവാഫ് ചെയ്യുകയാണ്, ആ ഖബറിന് ചുറ്റും നടക്കുകയാണ്, ആ ഖബറാളിയോട് പ്രാർത്ഥിക്കുകയാണ്. എന്തിനു വേണ്ടി? മക്കളില്ല. പിന്നെയോ ഗൾഫിൽ ഭർത്താവ് പോയിട്ട് കൊല്ലം കുറേ ജോലി കിട്ടിയിട്ടില്ല. ജോലി ജോലി കിട്ടിയിട്ട് കൊല്ലം കുറയായി, മാസം കുറയായി, പക്ഷെ ശമ്പളം കിട്ടണില്ല, അല്ലേ? വീട്ടിലെ കുട്ടിക്ക് മാനസിക രോഗമാണ്, കുറെ ഡോക്ടർമാരെ കാണിച്ച് ഒരു പരിഹാരവും ഇല്ല. അപ്പൊ നമുക്ക് അജ്മീർ ഒന്ന് പോയി നോക്കുക, നാഗൂർ ഒന്ന് പോയി നോക്കുക. കല്യാണം കഴിഞ്ഞിട്ട് കുറെ കാലമായി ഭാര്യ ഗർഭം ധരിക്കുന്നില്ല, ഇന്ന് അവിടെ നിന്ന് പോയി നോക്കുക. ഇതിനാണോ ഖബർ? ഭൗതിക ജീവിതത്തിന്റെ ഒരു ലക്ഷ്യവും ഇസ്ലാം ഖബർ സിയാറത്തിന്റെ ലക്ഷ്യം പറഞ്ഞിടത്ത് പഠിപ്പിച്ചിട്ടില്ല. അള്ളാഹുവിനെ ഓർക്കാനും ഖബറിനെ ഓർക്കാൻ, മരണത്തെ ഓർക്കാനും മരണം ഓർക്കാനും മനുഷ്യൻ നന്നാവാൻ, അവന്റെ പരലോകം രക്ഷപ്പെടാൻ അതിനാ ഖബർ സിയാറത്ത്. അതിന് ഭീമാപ്പള്ളി വേണ്ട, അതിന് കടുവപ്പള്ളി വേണ്ട, അതിന് അജ്മീർ വേണ്ട, അതിന് നാഗൂർ വേണ്ട. ഇതെല്ലാം ചൂഷണങ്ങളുടെ മാർഗമാണ്, ജൂതന്മാരുടെയും നസ്വാറാക്കളുടെയും സംസ്കാരമാണ്. ഖബറുകളെ മുത്താൻ പാടില്ല, ഖബറുകളെ തൊടാൻ പാടില്ല. ഇതൊക്കെ പണ്ഡിതന്മാര് ഹദീസോടെ കൃത്യമായി പഠിപ്പിച്ചു. ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് പണ്ഡിതന്മാര് കിതാബുകളിലൂടെ നമ്മളെ വിഷയങ്ങൾ പഠിപ്പിച്ചു. എന്നാൽ നമ്മുടെ നാട്ടിലെ പണ്ഡിതന്മാർ എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് ഒന്ന് നിങ്ങൾ ആ ഭാഗം ഒന്ന് കേട്ടോളൂ.
ചെയ്യരുത്. മഖബറ ചുംബിക്കുന്നതിന് ഒരു തകരാറുമില്ല. മന്ദൂബുൻ ഇൻദ റംലി, ഇസ്മുദുലൈനയിൽ കാണാം, അത് സുന്നത്തായ കർമ്മമാണ്. ഇമാം റംലി തങ്ങളത് പറഞ്ഞിരിക്കുന്നു. മഹാന്മാരെ ഖബർ ചുംബിക്കുന്നത്, ഖബർ മുകളിലിട്ട പുടകൾ ചുംബിക്കുന്നത് ഒക്കെ നല്ലതാണ്. എങ്ങനെ ബഹുമാനിക്കാം ചുംബനവും. അതുപോലെ തന്നെ എത്രയോ മഖബറകളിലൊക്കെ ചുംബിക്കുന്നത് കാണുമ്പോ ചില സുന്നികളെ അങ്ങനെ ചെയ്യരുത്.
എന്താ പറഞ്ഞത്? ഖബർ ചുംബിക്കാം, അതിനെ തടവാം, എങ്ങനെയും ചെയ്യാം, എന്തും ചെയ്യാം എന്നാ. അത് സ്നേഹത്തിന്റെ ഭാഗമാണെന്നാ. ഇത് ആര് പഠിപ്പിച്ചതാ? ഇസ്ലാം എന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നിയ കാര്യങ്ങളല്ലല്ലോ. ഇസ്ലാം എന്ന് പറഞ്ഞ സ്വർഗത്തിലേക്കുള്ള വഴിയല്ലേ? അത് ഏതെങ്കിലും ഈ നിലക്കുള്ള ഹോജാക്കൾ ഉണ്ടാക്കേണ്ടതാണോ? ഇങ്ങനത്തെ പുരോഹിതന്മാർ ഈ സമൂഹത്തെ നയിച്ചാല് അവർ പിന്നെ ജൂതായുസിലേക്കേ പോകുള്ളൂ. എന്നാൽ ഈ വിഷയത്തിൽ പണ്ഡിതന്മാരെന്ന് പറഞ്ഞു കേട്ടോളൂ. ഒന്ന് രണ്ട് ഉദ്ധരണികൾ മാത്രം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. വയുർഫഉൽ ഖബറു ഖദ്റ ശിബിരിൻ, ഖബർ ഒരു ചാണെ ഉയർത്താവൂ. വതസ്തീഹുഹു അഫ്ളലു മിൻ തസ്നീമിഹി, നാം നേരത്തെ വായിച്ചു അത്. അതിന്റെ മുകൾ ഭാഗം പരത്തലാണ് കൂർപ്പിക്കുന്നതിനേക്കാൾ നല്ലത്. മാത്രവുമല്ല ഇമാം നവവി അവിടുത്തെ ശറഹുൽ മുഹദ്ദബിൽ വിശദീകരിക്കുകയാണ്, വയുക്റഹു അൻ യുബ്ന അലൽ ഖബ്രി മസ്ജിദ, ഖബറിന് മുകളിൽ സുജൂദിന്റെ കേന്ദ്രം ഉണ്ടാക്കൽ, പള്ളി ഉണ്ടാക്കൽ പാടില്ലാത്തതാണ്, മക്രൂഹാണ്. എന്തുകൊണ്ട്? ലിമാ റവാ അബൂ മുർസിദുൽ ഗനവി, അബൂ മുർസിദുൽ ഗനവിയിൽ നിന്നുമുള്ള റിപ്പോർട്ട് അനുസരിച്ചുകൊണ്ട് അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നഹാ അൻ യുസല്ലാ അലൈഹി, അവിടെ നമസ്കാരം നിരോധിച്ചിട്ടുണ്ട്. പിന്നെയോ വഖാല ലാ തസ്തഖിദു ഖബരി വസനാ, എന്റെ ഖബറിനെ നിങ്ങൾ വസനാക്കരുത്. ഫഇന്നമാ ഹലക ബനു ഇസ്രായീൽ ലിഅന്നഹും ഇബ്തഖദു ഖുബൂർ അംബിയാഹിം മസാജിദ്, പണ്ട് ബനു ഇസ്രായേലർ നശിക്കുവാനും അള്ളാഹുവിന്റെ ശാപത്തിന് വിധേയമാകുവാനുള്ള കാരണം ഞാൻ നേരത്തെ വിശദീകരിച്ചതുപോലെ ഈ പണി അവർ ചെയ്തത് കൊണ്ടാണ്. ഖാല ശാഫിഈ, ഇമാം ഷാഫി പറയുന്നു റഹ്മത്തുള്ളാഹി അലൈഹി, വാക്റഹു, ഞാൻ വെറുക്കുകയാണ്, അൻ യുഅല്ലമ മഖ്ലൂഖുൻ ഹത്താ യുജ്അല ഖബ്റുഹു മസ്ജിദ, ഒരു വ്യക്തിയെ ബഹുമാനിക്കാൻ പാടില്ല. എങ്ങനത്തെ ബഹുമാനം? ആ വ്യക്തിയുടെ വിഷയത്തിൽ ബഹുമാനിച്ച് ബഹുമാനിച്ച് പിന്നെ അവരുടെ പേരിൽ ഒരു ആരാധനാ കേന്ദ്രമുണ്ടാക്കി വരുന്ന രൂപത്തിലുള്ള ബഹുമാനം അത് പാടില്ല. മഖാഫത്തൽ ഫിത്നത അലൈഹി വഅലാ മൻ ബഅദഹു മിനന്നാസ്, ആരാണോ ഈ താലീമ് കൊടുക്കുന്നത് അവനിലും പിൽക്കാലത്ത് വരുന്ന ആളുകളിലും ഞാൻ ഫിത്നയെ ഭയപ്പെടുന്നു എന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നതായിട്ട് ഇമാം നവവി എടുത്തു കൊടുക്കുകയാണ്. ഇനിയോ നോക്കൂ നിങ്ങൾ, ഖാല സുഹാബുന, ശറഹു മുസ്ലിമിൽ ഇമാം നവവി പറയാണ്, ഖാല സുഹാബുന, നമ്മുടെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? തജ്സീസുൽ ഖബ്രി മക്റൂഹുൻ, ഖബറിന് കുമ്മായമിടൽ മക്റൂഹാണ്. അതിന് സിമന്റ് തേക്കാനോ അങ്ങനെ കളർ പൂശാനോ പാടില്ല. മക്റൂഹ് എന്ന് പറഞ്ഞാൽ എടുത്ത പുണ്യമുള്ള സുന്നത്തായ കാര്യമെന്നല്ല, ഒഴിവാക്കിയ പ്രതിഫലമുള്ളത് എന്നാ. അതാണ് മക്റൂഹ്. വൽ ഖുഊദു അലൈഹി, അതിന് മുകളിൽ ഇരിക്കാൻ പാടില്ല. അതൊക്കെ പിന്നെ പറയാണ് അത് ഹറാമു. വൽ ഖുഊദു അലൈഹി ഹറാമുൻ, അതിന് മുകളിൽ ഇരിക്കൽ ഹറാമാണ്. വകദൽ ഇസ്തിനാദു ഇലൈഹി വൽ ഇബ്തികാഉ അലൈഹി, അതിലേക്ക് തന്നെ ചേർത്തി വെക്കുക, അതിലേക്ക് ഒട്ടിപ്പിടിച്ച് അള്ളിപ്പിടിച്ച് നിൽക്കുക, ചാരി നിൽക്കുക, ഇതൊന്നും പാടില്ല. വഅമ്മൽ ബിനാഉ അലൈഹി, എന്നാൽ അതിന് മുകളിൽ എടുപ്പുണ്ടാക്കലോ, ഫൈൻ കാന ഫീ മുൽക്കിൽ ബാനി ഫമക്റൂഹ്, ഒരു വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലമാണെങ്കിൽ അത് മക്റൂഹാണ്. വൈൻ കാന ഫീ മഖ്ബറത്തിൻ മുസബ്ബല, എന്നാൽ പൊതുവായ ഖബർസ്ഥാനാണെങ്കിലോ ഫഹറാമുൻ, അത് ഹറാമുമാകുന്നു. നസ്സ അലൈഹി ശാഫിഈ വൽ അസ്ഹാബ്, ഇതാണ് ഇമാം ഷാഫിയുടെയും ഷാഫി മദ്ഹബിൽ ആളുകളുടെയും രേഖയായി വന്നിട്ടുള്ളത്. ഖാല ശാഫിഈ ഫിൽ ഉമ്മി എന്ന് അദ്ദേഹം പറയാണ്, ഇമാം നവവി പറയാം, ഇമാം ഷാഫി അൽ ഉമ്മിൽ പറഞ്ഞിട്ടുണ്ട്, റഅയ്തുൽ അഇമ്മത ബിമക്കത യഅ്മുറൂന ബിഹദ്മി മാ യുബ്നാ വയുഅയ്യിദുൽ ഹദ്മ ഖൗലുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം വലാ ഖബ്റൻ മുശ്രിഫൻ ഇല്ലാ സവൈതഹു. മക്കയിലുള്ള ഇമാമുമാര് അങ്ങനെ വല്ല കെട്ടിപ്പൊക്കപ്പെട്ടതും ഉണ്ടെങ്കിൽ അത് തകർക്കാനുള്ള കൽപ്പന കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ തകർക്കുക എന്നുള്ള വിഷയം വയുഅയ്യിദുൽ ഹദ്മ, ഈ തകർക്കലിനെ ശക്തിപ്പെടുത്തുന്നു. ഏത്? ഖൗലുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ ആ വാക്ക്. അതെന്താ? വലാ ഖബ്റൻ മുശ്രിഫൻ ഇല്ലാ സവൈതഹു. അന്ന് പറഞ്ഞില്ലേ നിരപ്പാക്കാതെ ഒരു ഖബറും വിടരുത് എന്ന്.
പറഞ്ഞില്ലേ എന്ന്
ആ വാക്ക്, ആ ഹദീസ് ഈ കൽപ്പനയെ ശക്തിപ്പെടുത്തുന്നു, ഈ തകർക്കാനുള്ള കൽപ്പനയെ ശക്തിപ്പെടുത്തുന്നു എന്ന് ഇമാം ഷാഫി പറഞ്ഞതായി ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി എടുത്തു കൊടുക്കുകയാണ്.
എന്ന് കൊടുക്കുകയാണ്.
ഇതൊക്കെയാണ് ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാരുടെ ഈ വിഷയത്തിലെ സംസാരങ്ങളും ചർച്ചകളും.
ചർച്ചകളും
അൽ ഉമ്മിൽ ഇമാം ഷാഫി വീണ്ടും പറയാണ്, വഇന്നമാ ഉഹിബ്ബു അൻ യുശ്ഖസ അലാ വജ്ഹിൽ അർളി ശിബ്റ, ഞാൻ ഇഷ്ടപ്പെടുന്നത് ഭൂമിയിൽ നിന്ന് ഒരു ചാണുയർത്തലാണ് ഖബർ, ഔ നഹവഹു, അല്ലെങ്കിൽ തത്തുല്യമായി കൊണ്ട് ഖബറാണെന്ന് അറിയാനും മനസ്സിലാക്കുവാനും വേണ്ടി.
പറയാണ്, ാക്കുവാനും വേണ്ടി.
എന്നിട്ടോ വഉഹിബ്ബു, ഞാൻ ഇഷ്ടപ്പെടുന്നു, അല്ലാ യുബ്ന, അതിന് മുകളിൽ എടുപ്പുണ്ടാക്കാതിരിക്കൽ, വലാ യുജസ്സസ്, അത് കുമ്മായം പൂശുവാനോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുവാനോ പാടില്ല.
എന്നിട്ടോ ഇഷ്ടപ്പെടുന്നു ിരിക്കൽ പാടില്ല.
കാരണം ഫഇന്ന ദാലിക യുശ്ബിഹു സീനത വൽ ഖുയലാ, അത് അലങ്കാരത്തിന്റെയും അതേപോലെ അഹങ്കാരത്തിന്റെയും പൊങ്ങച്ചത്തിന്റെയും എല്ലാം ഒരു ഭാഗമാ ഭാഗമായി മാറും.
അത് അലങ്കാരത്തിന്റെ അഹങ്കാരത്തിന്റെയും എല്ലാം
എപ്പോ അതിനെ കുമ്മായമിടുകയും മറ്റുള്ള പണികളൊക്കെ ചെയ്താൽ.
ചെയ്താൽ
വലൈസൽ മൗത്തു മൗലിഅ വാഹിദിൻ മിൻഹാ, അങ്ങനെയുള്ളൊരു സ്ഥലമല്ലല്ലോ ഖബർ, കുമ്മായം പൂശി നന്നാക്കി അലങ്കരിച്ച് വെക്കാൻ വേണ്ട സ്ഥലമല്ലല്ലോ.
സ്ഥലമല്ലല്ലോ.
മാത്രമല്ല വലം അറ ഖുബൂറൽ മുഹാജിരീന വൽ അൻസ്വാരി മുജസ്സസ, മുഹാജിറുകളുടെയോ അൻസ്വാറുകളുടെയോ ഖബറുകൾ കുമ്മായം പൂശിയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഉമ്മിൽ വിശദീകരിക്കുകയാണ്.
ഖബറുകൾ
അവസാനിച്ചില്ല.
ചില്ല
സവാജിറിൽ ഹൈത്തമി പറയാണ്, വതജിബുൽ മുബാദറതു, ധൃതി കാണിക്കൽ നിർബന്ധമാണ്.
പറയാണ്, നിർബന്ധമാണ്.
ലിഹദ്മിഹാ, ഹദ്മിഹ എന്ന് പറഞ്ഞാൽ ഉയർത്തപ്പെട്ട ഖബറുകൾ തകർത്തു കളയാം, ധൃതി കാണിക്കണം.
എന്ന് പറഞ്ഞാൽ കാണിക്കണം.
വഹദ്മിൽ ഖിബാബില്ലത്തി അലൽ ഖുബൂരി, ഖബറുകൾക്ക് മുകളിൽ ഉണ്ടാക്കപ്പെട്ട കുബ്ബകളുണ്ടല്ലോ, ആ കുബ്ബകളും പൊളിച്ചു കളയാൻ ധൃതി കാണിക്കണം. കാരണം എന്താണ്? ഇത് ഹിയ അളറു മിൻ മസ്ജിദിൽ ളിറാർ ലിഅന്നഹാ ഉസ്സിസത് അലാ മഅസിയത്തിർ റസൂൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അനുസരണക്കേടിന്റെ ഭാഗമായി കൊണ്ടുണ്ടാക്കിയതാണത്. അത് മസ്ജിദുൽ ളിറാറിനേക്കാൾ അപകടമാണ്. ഏതാ മസ്ജിദുൽ ളിറാർ? പണ്ട് മദീനത്ത് റസൂൽ പള്ളി ഉണ്ടാക്കിയപ്പോ മദീനത്തെ പള്ളി മസ്ജിദ് നബി ഉണ്ടാക്കുന്നതിന് മുമ്പേ വേറെ പള്ളി ഉണ്ടാക്കിയല്ലോ, മസ്ജിദു ഖുബ ആദ്യമായിട്ട്. ആ പള്ളി ഉണ്ടാക്കിയപ്പോ അവിടെ മുനാഫിക്കങ്ങൾ വേറൊരു പള്ളി ഉണ്ടാക്കി, അതാണ് മസ്ജിദുൽ ളിറാർ. അതുപോലെയാണ് കെട്ടിപ്പൊക്കപ്പെട്ട ഖബറുകളും അതേപോലെ തന്നെ ഖുബ്ബയുണ്ടാക്കപ്പെട്ട ഖബറുകളും എന്ന് ഹൈത്തമി പറയാണ് സവാജിറില്. ഇതാണ് ഷാഫി മദ്ഹബ്. എന്നിട്ട് പറയാ ലി അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം നഹാ അൻ ദാലിക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ തൊട്ട് നിരോധിച്ചിട്ടുണ്ട്. ഈ ഖബറുകള് ഇതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എങ്കിൽ, ഇതാണ് മദ്ഹബിന്റെ ഇമാമാർ പഠിപ്പിച്ചത് എങ്കിൽ ആ ഖബർ പിന്നെ തൊടാൻ പാടില്ല, ആ ഖബർ പിന്നെ മുത്താൻ പാടില്ല, ആ ഖബർ പിന്നെ ചുംബിക്കാൻ പാടില്ല. അവിടുന്ന് ഇസ്ലാം പഠിപ്പിക്കാത്ത നിലക്കുള്ള ഇസ്ലാം പഠിപ്പിക്കാത്ത നിലക്കുള്ള തബറുക്കിന്റെ രീതികൾ ഒരിക്കലും സ്വീകരിക്കാൻ പാടില്ല. പക്ഷേ ദുരന്തമെന്ന് പറയട്ടെ, വലിയ വലിയ ഉലമാക്കൾ എന്ന് പറയുന്ന ആളുകൾ ഖബറിന്റെ മുമ്പിൽ പോയി സുജൂദ് ചെയ്യുകയാണ്. പലപ്പോഴും ചോദിക്കാറുണ്ട്, ആരാ സുജൂദ് ചെയ്യുന്നത്, ആരാ തവാഫ് ചെയ്യുന്നത്? പണ്ട് ഒരു ചോദ്യം വരണ്ടായി. എന്താ ചോദ്യം എന്നറിയോ? ഈ ഖബറിന്റെ ചുറ്റും തവാഫും സയ്യൊക്കെ നടത്താൻ പാടുണ്ടോ എന്ന്. അവർ വലിയൊരു ഷെയ്ഖ് മറുപടി കൊടുക്കുകയാണ്, ഖബറിന് ചുറ്റും തവാഫും സഅയൊന്നും പാടില്ല, പക്ഷെ ദിക്റും ദുആയും യാസീനൊക്കെ ചൊല്ലിയിട്ട് നീളത്തിലും വട്ടത്തിലും നടക്കുകയൊക്കെ ചെയ്യാം, അതിന്റെ പേരെന്നെ തവാഫും സഅയും. ഇത് മനസ്സിലാക്കുന്ന കൗമ നമ്മുടെ നാട്ടിലില്ലേ? അത് നീളത്തിലും വട്ടത്തിലും നടക്കുക, അതുകൊണ്ട് കുഴപ്പമില്ല, തവാഫും സഅയും പറ്റൂല. ഈ നീളത്തിൽ നടക്കൽ തന്നെ സഅയ്, വട്ടത്തിൽ നടക്കല തവാഫ്. അങ്ങനെ മുസ്ലിം സമൂഹത്തെ പറഞ്ഞങ്ങോട്ട് പറ്റിക്കുകയാണ്. എന്നിട്ട് അവരെ കൊണ്ട് ഇസ്ലാം പഠിപ്പിക്കാത്ത തെറ്റായ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക. നമ്മൾ പറയുന്നത് തെറ്റാണ്, പാടില്ല, ഖബറിന് മുമ്പിൽ സുജൂദ് പാടില്ല, അള്ളാഹിന്റെ മുമ്പിൽ സുജൂദ് പാടില്ല, സുജൂദ് ആരാധനയല്ലേ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ആരാ അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ ആരാ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കാറുണ്ട്. ഒരു രംഗം ഒന്ന് കണ്ടോളൂ. അത് ചെയ്യുന്ന നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ആരാണ്? വലിയ വലിയ കാലപ്പെട്ട തങ്ങന്മാരും വലിയ വലിയ ശൈഖുനന്മാരൊക്കെയാണ്. നമ്മുടെ ഉമ്മത്തിൽ നടക്കുന്ന, ഉമ്മത്തിന് നേതൃത്വം കൊടുക്കുന്ന ഉലമാക്കളുടെ അവസ്ഥയാണിത്. ഇങ്ങനത്തെ ഒരു ചുംബിക്കലും മുത്തലും സുജൂദ് ചെയ്യലും ഇസ്ലാമിലുണ്ടോ സഹോദരങ്ങളെ? ഉണ്ടോ? നമ്മൾ ആലോചിക്കണ്ടേ? അത് തെറ്റാണ് നമ്മൾ ആരെങ്കിലും പറഞ്ഞാലോ, പറഞ്ഞ ആളുകളെ കുറിച്ച് പുത്തൻവാദി എന്ന് പറയും അല്ലേ? ശരി, എന്നാ അങ്ങനെ ഒരു തൊടലും മുത്തലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷാഫി മദ്ഹബ് എന്താ പറഞ്ഞത്? ഞാൻ ഷാഫി മദ്ഹബ് പ്രത്യേകം എടുത്തു പറയാൻ കാരണം നമ്മുടെ നാട്ടിലിപ്പോ ഞങ്ങളൊക്കെ ഷാഫികളാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളാണല്ലോ. ഷാഫി മദ്ഹബ് ഏട്ടിലൊന്നും നാട്ടിലൊന്നും എന്നുള്ളത് വേറെ വിഷയം. എങ്കിലും കുറച്ച് കാര്യങ്ങൾ സൂചിപ്പിക്കാൻ, മനസ്സിലാക്കാൻ വേണ്ടി പറയാം, കേട്ടോളൂ. ഇബ്നുൽ ഖുദാമ അദ്ദേഹം വിശദീകരിക്കുകയാണ്. മൊത്തത്തിൽ ഒന്ന് രണ്ട് പണ്ഡിതന്മാരുടെ ഉദ്ധരണികൾ വായിച്ചു കേൾപ്പിക്കുക. വലാ യുസ്തഹബ്ബു തമസ്സുഹു ബിഹായിതി ഖബരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ ആ ചുമര് അതിനെ തൊടൽ എന്തല്ല, തൊടല് മുസ്തഹബല്ല, സുന്നത്തായ കാര്യമല്ല. വലാ തഖ്ബീലു, ചുംബിക്കാനും പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പിടേത് പാടില്ല എങ്കിൽ പിന്നെ മറ്റുള്ള ആളുകളുടെ അത് പറ്റുമെന്ന് പറയാൻ നമുക്ക് എന്താ തെളിവുള്ളത്? അദ്ദേഹം പറയാണ്, വറഅയ്തു അഹ്ലൽ ഇൽമി മിൻ അഹ്ലിൽ മദീനത്തി ലാ യമസ്സൂന ഖബറൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ അടുത്ത് ആ മദീനയിലുള്ള ആളുകളൊന്നും അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. യഖൂമൂന മിൻ നാഹിയത്തിൻ, അവരൊരു ഭാഗത്തു കൂടെ അങ്ങനെ പോകും, ഫയുസല്ലിമൂന, സലാം പറയും എന്ന് ഇമാം മുഗ്നി അദ്ദേഹം വിശദീകരിക്കുകയാണ്. അതേപോലെ തന്നെ നോക്കൂ നിങ്ങൾ, ഇമാം ഗസാലി അദ്ദേഹം പറയുന്നൊരു കാര്യമാണ്, വലാ യമസ്സു ഖബറം വലാ ഹിജാറ, ഒരു ഖബറും തൊടാൻ പാടില്ല, അതേപോലെ കല്ലിനെയും തൊടാൻ പാടില്ല. ഹിജാർ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തൊടൂലുള്ള കല്ലിനെ കുറിച്ചല്ല പറയണത്, ഖബറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ലാ യമസ്സു ഖബറം വലാ ഹിജാറ, അത് തൊടാൻ പാടില്ല. എന്തുകൊണ്ട്? ഫഇന്ന ദാലിക മിൻ ആദത്തിൻ നസ്വാറ, അത് നസ്വാറാക്കളുടെ സംസ്കാരമാണ്. പിന്നെയോ കുറച്ച് തുടർന്നിട്ട് അദ്ദേഹം വീണ്ടും പറയാണ്, ഫഇന്നൽ മസ്സ വത്തഖ്ബീല ലിൽ മശാഹിദി മിൻ ആദത്തിൽ യഹൂദി വൻ നസ്വാറ. ഖബറുകളെ അതേപോലെ തന്നെ അത്തരം പിന്നെ മശാഹിദുകളെ തൊടലും ചുംബിക്കലും ജൂത നസ്വാറാക്കളുടെ മാർഗമാണ്. ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഇമാം ഗസാലി വിശദീകരിക്കുന്നു. ഇമാം നവവി പറയുകയാണ്, വലാ യുസ്തലമുൽ ഖബ്റു ബിയദിഹി, ഒരാളും തന്റെ കൈകൊണ്ട് വലാ യസ്തലിമുൽ ഖബറ, ഖബറിനെ തൊടാൻ പാടില്ല തന്റെ കൈകൊണ്ട്, വലാ യുഖബ്ബിലു, ചുംബിക്കാനും പാടില്ല. വഖാൽ എന്നിട്ട് അദ്ദേഹം പറയാണ്, വഅലാ ഹാദാ മളത്തി സുന്ന, ഇതാണ് സുന്നത്തായി വന്നിട്ടുള്ളത്, ഇത് കൈകൊണ്ട് തൊടാതിരിക്കൽ. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്? അദ്ദേഹം തുടരുന്നുണ്ട്, യുസല്ലിം, സലാം പറയണം, വലാ യംസഹു അൽ ഖബറ, ഖബറിനെ തടവാൻ പാടില്ല, വലാ യുഖബ്ബിലു, അതിനെ ചുംബിക്കാനും പാടില്ല, വലാ യമസ്സു, അതിനെ തൊടാനും പാടില്ല, തടവും ചെയ്യരുത് തൊടും ചെയ്യരുത്.
ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച്
ഫഇന്ന ദാലിക മിൻ ആദത്തിൻ നസ്വാറ, അത് നസ്വാറാക്കളുടെ സംസ്കാരമാണ്. ശർഹുൽ മുഹദ്ദബിൽ ഇമാം നവവി പറയാൻ.
തൊടാനും പാടില്ല, തടവും ചെയ്യരുത് തൊടും ചെയ്യരുത്.
തൊടും ചെയ്യരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനെ പ്രത്യേകം സൂചിപ്പിച്ചുകൊണ്ട് ഇമാം നവവി ശർഹുൽ മുഹദ്ദബിൽ വിശദമായി പറയുന്ന ഒരു കാര്യമുണ്ട്, ലാ യജൂസു, അനുവദനീയമല്ല, അൻ യുതാഫ ബിഖബ്രിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനെ തവാഫ് ചെയ്യൽ അനുവദനീയമല്ല.
അത് നസ്വാറാക്കളുടെ സംസ്കാരമാണ്. തൊടാനും പാടില്ല, തടവും ചെയ്യരുത് തൊടും ചെയ്യരുത്.
വയുക്റഹു ഇൽസാഖുൽ ലഹിരി വൽ ബത്ൻ, വയറിനെയോ മുതുകിനെയോ ഖബറിലേക്ക് ചേർത്തി വെക്കൽ അതും മക്റൂഹാണ്. ബിജിദാരിൽ ഖബർ, ഖബറിന്റെ ചുമരിനോട്. ഖാല അബൂ അബ്ദുള്ള അൽ ഹലീമി വഗൈറുഹു, അബൂ അബൂ ഉബൈദുള്ള അൽ ഹലീമിയും അതേപോലെ മറ്റു പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്, വയക്റഹു മസ്ഹൂഹു വയുക്റഹു മസ്ഹൂഹു, അത് തടവൽ മക്റൂഹാണ് ബിൽ യദി, കൈകൊണ്ട്. തഖ്ബീലുഹു, ചുംബിക്കലും പാടില്ലാത്തതാണ്, മക്റൂഹാണ്. ബൽ അൽ അദബു, നേരെ മറിച്ച് അവിടുത്തെ മര്യാദ എന്താണ്? അൻ യബ്ഉദ മിൻഹു, അകന്നു നിൽക്കലാണ്. കമാ യബ്ഉദു മിൻഹു ലൗ ഫീ ഹയാതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലത്ത് എത്ര ഭവ്യതയോടെയും ബഹുമാനത്തോടെയും നമ്മൾ ഒന്നിങ്ങനെ വിട്ടുനിൽക്കുക, അതേ ഒരു മര്യാദയാണ് അവിടെ പാലിക്കേണ്ടത്. ഫഇന്ന ഹാദാ ഹാദാ ഹുവ സ്വവാബു, ഇതാണ് ശരി. കണ്ടോ, ഈ ശരിക്ക് വിരുദ്ധമായിട്ടാണ് മുസ്ലിയാക്കന്മാരെ പഠിപ്പിക്കുന്നത്. ഈ ശരിക്ക് വിരുദ്ധമായി കൊണ്ടാണ് വലിയ വലിയ ഹോജാക്കൾ എന്ന് പറയുന്ന ആളുകൾ സമൂഹത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനെന്താ കുഴപ്പം? അത് ബഹുമാനിക്കല്ലേ, സ്നേഹിക്കല്ലേ, തബറുക്കെടുക്കല്ലേ, ബർക്കത്തെടുക്കല്ലേ എന്ന ന്യായീകരണം പറഞ്ഞു വരികയും ചെയ്യും. ഇമാം നവവി പറയാണ്, ഹാദാ ഹുവ സ്വവാബു അല്ലദീ ഖാലഹുൽ ഉലമാഉ, ഇതാണ് ഉലമാക്കൾ പറഞ്ഞ ശരി. വഅതുബഖു അലൈഹി, ഇതാണ് അവർ നടപ്പിലാക്കിയിട്ടുള്ള ആ നിയമവും. എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. അതെന്താ? വലാ യഗ്തറ ബി മുഖാലഫത്തിൽ കസീരീന മിനൽ അവാമി വഫിഅലിഹിം ദാലിക, എന്നാൽ ഇതിനെതിരായി അധിക ജനങ്ങളും അത് ചെയ്യുന്നുണ്ട് എന്നുള്ള ആ വിഷയത്തിൽ നീ ചതിയിൽ കുടുങ്ങിപ്പോകരുത്.
പോകരുത്.
ഭൂരിപക്ഷ ആളുകളും അങ്ങോട്ട് പോണവരല്ലേ, ഭൂരിപക്ഷ ആളുകളും കബറിങ്ങ് പോയിട്ട് ബർക്കത്ത് വാങ്ങണോരല്ലേ, ഭൂരിപക്ഷം ആളുകളും ജാറം മൂടുന്നവരല്ലേ, ഭൂരിപക്ഷം ആളുകളും കബർ മുത്തണോരല്ലേ എന്ന് പറഞ്ഞിട്ട് ഭൂരിപക്ഷം നോക്കിയിട്ട് നീ ചതിയിൽ കുടുങ്ങരുത്.
പോണോരല്ലേ, വാങ്ങണോരല്ലേ, മൂടുന്നോരല്ലേ, നോക്കുന്നോരല്ലേ നോക്കിയിട്ട് നീ കൊടുക്കരുത്.
കാരണം ഭൂരിപക്ഷമല്ല മതത്തിന്റെ പ്രമാണം, നേരെ മറിച്ച് ഫൈനൽ ഇഖ്തിദാഅ വൽ അമല, നീ അനുകരിക്കേണ്ടത്, നീ പ്രവർത്തനത്തിന് മാതൃകയായി സ്വീകരിക്കേണ്ടത് ഇന്നമാ യകൂനു ബിൽ ഹദീസി സ്വഹീഹ, സ്വഹീഹായ ഹദീസുകളെയാണ്, വഅഖ്വാലിൽ ഉലമാഇ, ഉലമാക്കളുടെ അഖ്വാലുകളെയാണ്, അത് അവർ പറഞ്ഞ വിശദീകരണങ്ങളെയാണ്.
കാരണം മറിച്ച് അമല േണ്ടത് സ്വീകരിക്കേണ്ടത്
വലാ യുൽതഫതു ഇലാ മുഹദസാത്തിൽ അവാമി വഗൈരിഹിം വജഹാലാതിഹിം, പൊതുജനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പുതിയ പുതിയ വാദങ്ങളുണ്ടല്ലോ, പുതിയ ആചാരങ്ങളുണ്ടല്ലോ, അവർ ചെയ്യുന്ന ജഹാലത്തുകളുണ്ടല്ലോ, അതിലേക്ക് തിരിഞ്ഞു നോക്കാൻ പാടില്ല.
ഉണ്ടല്ലോ, ഉണ്ടല്ലോ, ഇല്ല.
ഇതാണ് ഇസ്ലാം പഠിപ്പിച്ച പ്രമാണങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ശാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാരും ഖബറുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠിപ്പിച്ചു തരുന്നത്.
പഠിപ്പിച്ച സ്വീകരിച്ചുകൊണ്ട്